ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്ന കുഞ്ചിയുടെ അംഗൻവാടിയിലെ പ്രവേശനോത്സവം കൂടാൻ വേണ്ടിയാട്ടോ. പ്രവേശനോത്സവം മാത്രമല്ല, അംഗൻവാടിയിലെ ബോധവൽക്കരണ ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ ഒരു പോലീസുകാരൻ വന്നിട്ടുണ്ട് കേട്ടോ, ബിനോ ബിനോയ് സാർ എന്ന് പറഞ്ഞൊരാൾ. അപ്പോൾ പുള്ളിയുടെ ഒരു ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ ഹെൽത്തിലെ ആൾക്കാർ എന്തോ ബോധവൽക്കരണ ക്ലാസ്, മഴക്കാലമോ അങ്ങനെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും പിന്നെ ഒരു എന്താ പറയുക ഒരു മലാശയ ക്യാൻസറിനെ കുറിച്ചും ഒക്കെ ബോധവൽക്കരണം തരാൻ വേണ്ടി ഹെൽത്തിലെ ആൾക്കാരും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തിൽ പ്ലസ് ടുവിലൊക്കെ ഫുൾ എ പ്ലസ് കിട്ടിയ പിള്ളേർക്ക് വേണ്ടിയുള്ള ഉപഹാരം നൽകാനും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടിയാണ് നമ്മുടെ ഇന്ന് അംഗൻവാടിയിൽ പ്രവേശനോത്സവം വെച്ചേക്കുന്നത്. അപ്പം രണ്ടോ മൂന്നോ പിള്ളേരാട്ടോ പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം പഴയ പിള്ളേർ തന്നെയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഹെൽത്തിലെ ആൾക്കാരാണ് കേട്ടോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കുറേ നമുക്കറിയാ അറിഞ്ഞതും അറിയാത്തതും കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ എന്താ പറയുക കിരീടമൊക്കെ വെച്ച് പുതിയതായിട്ട് സ്വീകരിച്ചേക്കുന്നതാണല്ലോ. കുഞ്ചിക്ക് കഴിഞ്ഞ വർഷവും കിട്ടിയായിരുന്നു കേട്ടോ കിരീടം, ഈ വർഷവും കിട്ടി. അപ്പോൾ എല്ലാവരും തിരിഞ്ഞ് നിൽക്കുക കേട്ടോ. പിന്നെ മെമ്പറാട്ടോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. മെമ്പർ ഓരോന്നിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പം ടീച്ചറാണ് പിള്ളേരെ എല്ലാം അറേഞ്ച് ചെയ്ത് നിർത്തുന്നത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് താമസമുണ്ട് കേട്ടോ പോലീസുകാരെ വരാൻ വേണ്ടി. ഒരു രമ എന്ന് പറഞ്ഞൊരു മേഡം ഉണ്ടായിരുന്നു, ബിനോയ് സാറും ഉണ്ടായിരുന്നു കേട്ടോ. അവർ ശരിക്കും നമ്മുടെ കൗമാരപ്പെട്ട പെണ്ണുങ്ങളെ പിള്ളേരെക്കുറിച്ച്, പെണ്ണുങ്ങളല്ല കൗമാര പിള്ളേരെക്കുറിച്ചാണ് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത്. കൗമാര പിള്ളേരെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പണ്ടത്തെ കാലത്തെ പിള്ളേരല്ലല്ലോ ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർ. അപ്പോൾ അവരെക്കുറിച്ചൊരു ബോധവൽക്കരണ ക്ലാസ്, കാരണം അവരുടെ ആ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ ഒരു കാലഘട്ടത്തിലെ പിള്ളേർ നേരിടുന്നത് എന്ന് അമ്മമാർക്കും ബോധവൽക്കരണം എടുക്കണം. അതുപോലെ തന്നെ പിള്ളേരും ഉണ്ടായിരുന്നു കേട്ടോ, കൗമാരപ്പെട്ട പിള്ളേരും ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ അമ്മമാരുണ്ടായിരുന്നു, അച്ഛന്മാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടി നല്ല അടിപൊളിയായിട്ട് ക്ലാസ് എടുത്ത് തരുമോ കേട്ടോ നമുക്ക്. അപ്പോൾ പിള്ളേരെ ഫസ്റ്റ് നമുക്ക് പിള്ളേർ മടുക്കുമെന്ന് ടീച്ചർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിള്ളേരെ നമുക്കങ്ങ് സ്വീകരിച്ചിരുത്താമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പൊന്നാച്ചിക്കൊക്കെ അല്ല കുഞ്ചിക്കൊക്കെ ഒരു പൂവും അതുപോലെ തന്നെ കിരീടവും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബോക്സ് ഉണ്ട്, ബോക്സിൻ്റെ ഉള്ളിലൊരു പെൻസിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കെല്ലാം കൊടുത്ത് കഴിയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണല്ലോ അല്ലേ. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ സമ്മാനമൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പൊന്നാച്ചിയാണെങ്കിൽ പ്രവേശനോത്സവത്തിന് പോയിട്ട് കഴിഞ്ഞപ്പോൾ അവിടെ പാവകൾ നിർമ്മിച്ച് വാക്കാട് സ്കൂളിൽ പാവകൾ നിർമ്മിച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ ചെയ്ത്. പിള്ളേർക്ക് എല്ലാവർക്കും ഓരോ പാവവും പാവയും ബലൂണും ഒക്കെ ആയിട്ട് തൊപ്പിയൊക്കെ വെച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്കെല്ലാം നല്ല നല്ല ഗിഫ്റ്റൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കുഞ്ചിയായിരുന്നേലും നല്ല ഹാപ്പിയാണ്. പിന്നെ കുഞ്ചിക്ക് ഞാൻ അവിടെ ഉള്ളത് കൊണ്ടും പിന്നെ ബലൂണൊക്കെ കിട്ടിയിരിക്കുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ സമ്മാനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് അതുപോലെ തന്നെ അടുത്ത് നമ്മുടെ കുഞ്ചിയാട്ടോ സമ്മാനം മേടിക്കാൻ വേണ്ടി. ചേച്ചിക്ക് കഴിഞ്ഞ ദിവസം ബലൂണും അതുപോലെ തന്നെ പെൻസിലും ബോക്സൊക്കെ കിട്ടിയപ്പോൾ എൻ്റെ കൊച്ചിന് ഭയങ്കര വിഷമമായിരുന്നു, എനിക്കൊന്നും കിട്ടിയില്ല എന്നുള്ളതിൻ്റെ. അപ്പോൾ എൻ്റെ കൊച്ചിനും അംഗൻവാടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. പുള്ളിക്കാരത്തി കണ്ടോ ബലൂണൊക്കെ കൈ പിടിച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ട് തിരിച്ച് വന്ന് ബെഞ്ച് കസാരയിൽ വന്നിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോഗ്രാ പ്രോഗ്രാം എന്ന് വെച്ചാൽ പിള്ളേരുടെ പ്രവേശനോത്സവം അങ്ങ് ഏകദേശം അങ്ങ് തീരാറായിട്ട് പിള്ളേരെ എല്ലാവരെയും സ്വീകരിച്ചിരുത്തുക അങ്ങനത്തെ കേട്ടോ. അടുത്ത് നമ്മുടെ സാറ് വന്നിട്ടുണ്ട് കേട്ടോ, ബിനോയ് സാറേ. ജനമൈത്രി പോലീസാട്ടോ പുള്ളി. ഇപ്പോൾ ജനമൈത്രിയെക്കുറിച്ച് സംസാരിക്കാനൊക്കെ ജനങ്ങളും എന്താ പറയുക പോലീസുകാരും തമ്മിലുള്ള ബന്ധമൊക്കെ സംസാരിക്കാനും ഒക്കെ ആട്ടോ. കാരണം പണ്ടൊക്കെ ആൾക്കാർക്ക് ഇപ്പോഴാണേലും അതെ പോലീസെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയല്ലേ. സാറ് തന്നെ പറഞ്ഞു എല്ലാവർക്കും പേടിയാണ് പോലീസെന്ന് പറഞ്ഞാൽ. നമ്മളാണേലും പോലീസുകാരെ കാണുമ്പോൾ എല്ലാവരും ഓടിയല്ലേ. അതുപോലെ തന്നെ അതിനെക്കുറിച്ചൊക്കെ സാറ് നല്ല ജനങ്ങളെ ജനങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് സേവനം വേണ്ടത്, നമുക്കെന്തെങ്കിലും ഒരു കാര്യം ഇപ്പം ഞാൻ ഇപ്പം തന്നെ മീനച്ചിലാറ്റിൽ രണ്ട് ഒരമ്മ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് വെള്ളത്തിലേക്ക് എടുത്ത് ചാടി, അതുപോലെ തന്നെ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി. അപ്പോൾ ഈ കേസുകളെല്ലാം കിടക്കുമ്പോൾ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഒന്ന് തുറന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു പരിധി വരെ നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടെന്നാണ് സാറ് പറഞ്ഞത്. അപ്പോൾ ആ പരിഹാരം നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ രമാ മേഡത്തിനോട് പറയാമെന്നാണ് കേട്ടോ പറഞ്ഞത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്കിപ്പോൾ കുടുംബത്തിൽ നിന്ന് നേരിടുന്ന കുറച്ച് വെല്ലുവിളികളാണെങ്കിലും നമുക്ക് ഉണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളാണെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും പറയാം. പിന്നെ സാറ് പറഞ്ഞൊരു കാര്യത്തിനോട് എനിക്ക് വളരെ യോജിപ്പാണ് കേട്ടോ. കാരണം നിങ്ങൾ കുഞ്ഞുങ്ങളെ നീന്തൽ പഠിപ്പിക്കണമെന്ന് കേട്ടോ. അത് നമ്മുടെ പ്രാഥമികമായിട്ട് കൊടുക്കേണ്ട നമ്മുടെ വിദ്യാഭ്യാസത്തിലൊന്നാണ് നീന്തൽ പഠിപ്പിക്കുകയെന്ന്. പക്ഷേ അതെനിക്ക് പറയാനുള്ളത് എവിടെയാണെന്നറിയുമോ? സ്കൂളുകാരോടാണ് കേട്ടോ. ഒരു മൂന്നിലോ നാലിലോ പഠിക്കുന്ന പിള്ളേരെ ഉറപ്പായിട്ടും നീന്തൽ പഠിപ്പിക്കാൻ വിടണം. സാറ് പറഞ്ഞ കാര്യം, മീനച്ചിലാറ്റിൽ പോയ രണ്ട് പിള്ളേർ മുട്ടപ്പം വെള്ളത്തിൽ നിന്നാണ് ഒഴുകിപ്പോയെന്നാണ് സാറ് പറഞ്ഞത്. മുട്ടപ്പം വെള്ളത്തിൽ നിന്ന്. അപ്പോൾ അവിടെ വരെ പിള്ളേർക്ക് പിടിച്ച് നിൽക്കാം. വെള്ളം കണ്ടു കഴിയുമ്പോൾ പേടിച്ച് അവിടെ പോലും പിടിച്ച് നിൽക്കാൻ കഴിവില്ലാത്തത് എന്തുകൊണ്ടാണ്? നീന്തലറിയാത്തതുകൊണ്ടാണ്. നീന്തലറിയാവുന്ന ആരെയും എവിടെ കൊണ്ടിട്ടാലും നമുക്ക് പെട്ടെന്ന് കരകയറി പോരും കേട്ടോ. എനിക്ക് നീന്തലറിയാം, അതുകൊണ്ട് എനിക്ക് വെള്ളത്തെ പേടിയേ ഇല്ലാത്ത ആളാണ്. അപ്പം സാർ അതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. പിന്നെ മയക്കുമരുന്ന്, അതുപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒത്തിരി പിള്ളേരുണ്ട്, ഫോണിന് അഡിക്ഷൻ, ഇതെല്ലാം ഓരോ ലഹരികളാണ് സാർ ഇങ്ങനെ നല്ല അടിപൊളി ക്ലാസ്സായിരുന്നു കേട്ടോ. കാരണം അമ്മ എന്ന നിലയിലും എന്ത് സമൂഹത്തിലെ ഒരാളെന്ന നിലയിലും എനിക്കത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരുമായിരുന്നു. കാരണം ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ പോക്കുകൾ സാറ് പറയുക, ഒരു ദിവസം തന്നെ പല കാര്യങ്ങളും കേസ് അവിടെ റിപ്പോർട്ട് ചെയ്യുന്നു. ഓരോ ദിവസങ്ങളിൽ ഓരോരോ കേസുകൾ, ഫോണിന് അഡിക്ഷനായിട്ടുള്ള പിള്ളേരോ അതുപോലെ തന്നെ പല കാര്യങ്ങളും പറയുമ്പോൾ നമുക്ക് തന്നെ കേട്ടിരുന്നപ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നാൻ തുടങ്ങി കേട്ടോ. കാരണം നമ്മുടെയൊക്കെ പിള്ളേർ ഇത്രയും അധപതിച്ച് പോയോ, ഇത്രയൊക്കെയാണോ എന്ന് നമുക്ക് തന്നെ തോന്നുന്നു. കാരണം എൻ്റെയൊക്കെ കാലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്താം ക്ലാസ് വരെ ഞങ്ങളൊക്കെ പറമ്പിക്കട കഞ്ഞിയും കറിയും വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഫോണിനകത്തായതുകൊണ്ട് കഞ്ഞിയും കറി എന്നാന്ന് പോലും അറിയത്തില്ല. ഞങ്ങളാണെങ്കിൽ പിള്ളേരെ വെള്ളത്തിലും കഞ്ഞിയും കറിയൊക്കെ ആയിട്ട് അങ്ങ് നടക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം പത്താം ക്ലാസ്സിലെ പിള്ളേരെ എല്ലാം പിള്ളേർക്കെല്ലാം ഉപഹാരങ്ങളും ക്യാഷ് അവാർഡൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. മെമ്പറാട്ടോ കൊടുക്കുന്നത്, സാറിനെ കൊണ്ടാണ് കൊടുപ്പിക്കുന്നത്. അപ്പം രണ്ട് പിള്ളേരുണ്ടായിരുന്നു പത്താം ക്ലാസ് എഴുതിയേക്കുന്നത്. ഒന്ന് നമ്മുടെ വീടിന് തൊട്ടടുത്ത വീട്ടിലെ കൊച്ചാണ് കേട്ടോ, അഡോണിയ എന്ന് പറയുന്നത്. ബാക്കി രണ്ട് പിള്ളേരെ എനിക്ക് വലിയ പരിചയമില്ല. ഒരാൾ പ്ലസ് ടുവിനായിരുന്നു, രണ്ട് പേര് പത്തിലായിരുന്നു കേട്ടോ. പഠിക്കാനൊക്കെ മിടുക്കരായിരുന്നു കേട്ടോ. അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ പത്ത് എ പ്ലസ് മേടിച്ചതല്ലേ. അങ്ങനെ സമ്മാനങ്ങളൊക്കെ സമ്മാനദാനവും ഒക്കെ ഉണ്ടായിരുന്നു. പിള്ളേരെല്ലാം നല്ല ഹാപ്പിയായിരുന്നു കേട്ടോ. സാറാട്ടോ എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ കൊടുത്തത്. എല്ലാവരോടും സാറ് പറഞ്ഞ് നല്ലപോലെ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇനിയും മുന്നോട്ട്, ഇതല്ല ഇതിന് ഇതിനേക്കാളേറെ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞൊരു ഉപദേശവും കൂടി കൂടിയാട്ടോ സാറ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ സമ്മാനദാനമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഫുഡൊക്കെ കഴി ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പവും ഇറച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മൾ വീട്ടിലേക്ക് പോരുക കേട്ടോ ചെയ്തത്. സാറാണെങ്കിലും നല്ല ഒരു എന്താ പറയുക, ഒരു ജനങ്ങളോട് നമ്മളോടൊക്കെ ഇടപെടുന്നതെന്ന് വെച്ചാൽ വളരെ നമുക്ക് സാറിനോട് എന്തും പറയാമെന്നൊരു സ്വാതന്ത്ര്യത്തോടു കൂടിയാട്ടോ നമുക്ക് സാറിനോട് പറയാൻ പറ്റുന്നത്. കാരണം സാറ് പറയുന്ന കാര്യം സാർ എപ്പോഴും പറഞ്ഞു, ഞാനും ഒരു അപ്പനാണ്, ഞാനും എനിക്കും രണ്ട് മക്കളുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്നെ അങ്ങനെ കണ്ട് നല്ല സെറ്റപ്പായി എന്താ ഒരപ്പനെ പോലെ കണ്ട് പിള്ളേരോടാണെങ്കിലും പറയും കേട്ടോ, ഞങ്ങൾ നോക്കിക്കോളാം, പാലായിലേക്കല്ലേ, പാലായിലല്ലേ വീട്, ഞാൻ നോക്കിക്കോളാം എന്നാണ് സാറും പറയുന്നത് കേട്ടോ. ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് സംസാരിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ സാറ്. രമ മേഡം ആണെങ്കിലും നല്ല സ്നേഹമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ tata, bye bye, see you.